കോഴിക്കോട് ബീച്ച് ജനറൽ ആശുപത്രിയിൽ ഗുരുതര ചികിത്സാ പിഴവ്. തോളലിനിട്ട കമ്പി എടുക്കുന്നതിനിടെ രോഗിയുടെ എല്ലൊടിഞ്ഞു. 1.5 വർഷം മുൻപാണ് തോളെല്ലിന് കമ്പിയിട്ടത്. പൂർവ്വസ്ഥിതിയിലായ എല്ല് കമ്പി ഊരുന്നതിനിടെ വീണ്ടും പൊട്ടി. ബേപ്പൂർ സ്വദേശി റാണിഭായ് ഇക്കാര്യത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്. രാകേഷ് എം നമുക്കൊപ്പം ചേരുന്നു. രാകേഷ്, എന്താണ് അവർക്ക് സംഭവിച്ചത് എന്നത് ചോദിച്ചറിയാം.
സുജയ, ബേപ്പൂർ സ്വദേശിനി റാണിബായി ആണ് നമ്മളോടൊപ്പം ഉള്ളത്. 1.5 വർഷം മുൻപ് എപ്പോഴാണ് കമ്പിയിടുന്നത്? എന്താണ് പറ്റിയത്?
ആക്സിഡൻ്റ് ഉണ്ടായതാണ്. അപ്പം ബീച്ച് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പം പറഞ്ഞ് ആദ്യം മുട്ടിനൊരു സർജറി കഴിഞ്ഞ് നരമ്പിൻ്റെ, അപ്പോൾ ഇത് ബെൽറ്റിട്ട് നിർത്താൻ പറ്റാത്തൊരു സ്ഥിതിയായപ്പോൾ അവർ പറഞ്ഞ് സർജറി ചെയ്യാൻ പറഞ്ഞിട്ട് കമ്പി ഇട്ടതായിരുന്നു. അപ്പം തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് 1.5 വർഷം കഴിഞ്ഞ് കൂടിയാൽ എടുക്കാമെന്ന്. അങ്ങനെ 1.5 വർഷമായപ്പോൾ ഞാൻ ESI പോയി കാണിച്ചപ്പം പറഞ്ഞ് അവിടുത്തെ സാറ് പറഞ്ഞ് ഇത് കൂടിയിട്ടുണ്ട്, എടുക്കാൻ ടൈം ആയിക്കുന്നു, മുക്കത്തേക്ക് തരാറുണ്ടപ്പം പറഞ്ഞ് മുക്കത്തേക്ക് വേണ്ട, അടുത്ത് ബീച്ച് ഹോസ്പിറ്റലാണുള്ളതെന്ന് പറഞ്ഞിട്ട് അവിടെ പോയതാണ്. ആ എക്സ്റേ മതിയെന്നും പറഞ്ഞിട്ടാണ് ഓല് 31-ാം തീയതി കഴിഞ്ഞ മാസം അഡ്മിറ്റാക്കി, 1-ാം തീയതി സർജറി ചെയ്ത് 7-ാം തീയതി ഡിസ്ചാർജ് ആക്കി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ പൊട്ടലുണ്ടെന്നുള്ളത് ICUന്ന് വിനോദ് സാർ എന്നോട് പറഞ്ഞിരുന്നു. എന്ത് പൊട്ടലെന്നാണ് ഞാൻ അന്നേരം വിചാരിച്ചത്. കാരണം സർജറി ചെയ്തത് പൊട്ടൽ കമ്പിട്ട് മാറാൻ വേണ്ടിയിട്ടും കമ്പി എടുക്കുന്നത് പൊട്ടൽ ശരിയായതുകൊണ്ടുമാണ്.
മാറാൻ വേണ്ടി.
പിന്നെ എങ്ങനെ എനിക്കിത് പൊട്ടൽ വന്നെന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. കാരണം അനസ്തേഷ്യ തന്ന ഞാൻ കൈക്ക് ഓലെ മേട്ടം കണ്ടിട്ട് മേടി വേദനയാക്കിയിട്ട് കരഞ്ഞ ഇതാണ് എനിക്ക് ഓർമ്മ ഉള്ളത്. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് എന്തോ സംഭവിച്ചതാണെന്ന് എനിക്ക് 100-ൽ 100% ഉറപ്പുണ്ട്. കാരണം എന്തിനു വേണ്ടിയിട്ട് എനിക്ക് 2 സർജറി ചെയ്ത് എന്നിട്ട് ഇപ്പോഴും ഞാൻ എല്ല് പൊട്ടിയിട്ട് കയ്യും തൂക്കി നടക്കുകയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ സർജറി അവർ ചെയ്തത്? അവരെടുത്ത് തന്നെ തെറ്റല്ലത്, അതെനിക്ക് ബോധ്യപ്പെടുത്തി തരണം. കാരണം എന്തിനാണ് ഇപ്പോൾ അവരിങ്ങനെ ഇന്നെ ചെയ്തിങ്ങനെ.
ആദ്യത്തെ എക്സ്റേയിൽ ഈ എല്ല് പൂർവ്വസ്ഥിതിയിലായത് ഏത് ഡോക്ടറാണ് സ്ഥിരീകരിക്കുന്നത്?
അത് ESI എന്ന് അനിൽ സാറാണ് സ്ഥിരീകരിച്ചത്, ഫറോക്ക് ESI എന്ന്.
ഫറോക്ക് ESIയിൽ.
ആ എക്സ്റേ ഇവിടെ കാണിച്ചപ്പോൾ ഇവരും പറഞ്ഞ് ഓ ഇത് കൂടിയിട്ടുണ്ട്, ഇനി എക്സ്റേ എടുക്കണ്ട, നമുക്ക് ചെയ്യാന്നുള്ളത്. പിന്നെ ഒരു നെഞ്ചിൻ്റെ എക്സ്റേ മൊത്തം
ഈ സർജറി കഴിഞ്ഞ ഉടനെ തന്നെ പറഞ്ഞു ഇത് പൊട്ടി നമ്മളോടാണ്, അങ്ങനെയൊന്നും പറഞ്ഞില്ല. അല്ലാതെ എങ്ങനെയാണ് അവതരിപ്പിച്ചത്?
2 ദിവസം കഴിഞ്ഞപ്പോൾ ICUന്ന് ഒരു എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ എക്സ്റേ എടുത്ത് കൊണ്ടുവന്നത് വിനോദ് സാറ് കണ്ടപ്പോഴാണ് പറഞ്ഞത് ചെറിയ പൊട്ടുണ്ടെന്ന്. അത് എൻ്റെ കൂടെയുള്ള ആരോടും പറഞ്ഞിട്ടില്ല, എന്നോട് മാത്രമാണ് പറഞ്ഞത്. പിന്നെ ഡിസ്ചാർജ് ചെയ്തതും വിനോദ് സാറാണ്. വീട്ടിൽ പോയി രണ്ടാമത് വരാൻ പറഞ്ഞപ്പം തിങ്കളാഴ്ച പോയപ്പോൾ എന്നെ സർജറി ചെയ്ത ഡോക്ടറാണുള്ളത്. അദ്ദേഹം പറഞ്ഞു ഈ പൊട്ടൽ ജോയിൻ്റ് ആയില്ല, നിങ്ങളെ പൊട്ടൽ എന്താ 1.5 വർഷമായിട്ടും ജോയിൻ്റ് ആകാത്തതെന്ന് എന്നോട് ചോദിച്ചത്. അപ്പോൾ ഈ ജോയിൻ്റ് ആകാതെ
1.5 വർഷത്തെ ചികിത്സ ഫലമില്ലാതെ പോയി.
ഇത് 2 സർജറിയും ചെയ്ത് ഒരു ഫലം ഇല്ലാതെ പോവുകയും ചെയ്തു. കാരണം എൻ്റെ അടുത്ത് തെളിവ് ഇപ്പോൾ സൂപ്രണ്ടിന് പരാതി നൽകിയിട്ടുണ്ട്.
ഇപ്പൊ എവിടേക്കാണ് പരാതി നൽകിയിട്ടുള്ളത്?
പിന്നെ വെള്ളയിൽ പോലീസ് സ്റ്റേഷനിലാണ് ഈ പരിധി ബീച്ച് ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞപ്പോൾ അവിടെ പരാതി നൽകിയിട്ടുണ്ട്. ഇനി എൻ്റെ മാറാട് പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി നൽകുന്നുണ്ട്.
ഈ ഷോൾഡറിൻ്റെ എല്ലാണ് പൊട്ടിയിട്ടുള്ളത്.
ഷോൾഡറിൻ്റെ എല്ലാണ്. ഇപ്പം വേദന കൊണ്ട് എനിക്ക് വയ്യ. ഇത്രയും ഞാൻ റിസ്ക് എടുത്തത് 2 സർജറി ചെയ്തിട്ടും ഇപ്പോഴും ഞാൻ വേദന അനുഭവിച്ച് എല്ല് പൊട്ടിയിട്ട് നടക്കുകയാണ്. ഇനി എൻ്റെ മാതിരത്തെ ഒരു അനുഭവം മറ്റൊരാൾക്ക് ഉണ്ടാവരുത്. അവർ നല്ല മേട്ടാണ് എന്നെ മേടിയത്. കാരണം അനസ്തേഷ്യ തന്നിട്ട് എനിക്ക് അത്രയും വേദന ഞാൻ അനുഭവിക്കണമെങ്കിൽ അന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ എന്തിനാണ് അവരങ്ങനെ മേടിയത്. ആ മേട്ടം തന്നെയാണ് ഇത് പൊട്ടാനുള്ള കാരണം എനിക്ക് 100% ഉറപ്പാണ്.
സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ഇനി എന്താണ് ചെയ്യുക എന്നാണ് ഡോക്ടർ പറയുന്നത്? കാരണം പൊട്ടലുണ്ട് എന്ന് ഈ കമ്പി എടുത്തതിന് ശേഷം ഇവർ സ്ഥിരീകരിക്കുന്ന സമയത്ത്
ഇവർ പറഞ്ഞത് 1.5 മാസങ്ങൾ കൈ മേലോട്ടും പൊന്തിക്കരുത് താഴോട്ടും ഇറക്കരുതെന്ന്. അങ്ങനെ ഞാനിപ്പോൾ എത്ര ഇരുന്നാലും ഇത് എന്താണ് ഇത് ഉറപ്പാവും എല്ല് കൂടുന്നുള്ളതിന് ഉറപ്പ് അതിന് അവർ പറയുന്നില്ല.
അവർ പറയുന്നുണ്ടോ?
അവർ പറഞ്ഞത് ഈ 1.5 മാസം ഇങ്ങനെ തന്നെ ചെയ്യാനാണ്. അതൊരു ഉറപ്പ് തന്നിട്ടുമില്ല.
ഇതാണ് സുജയ, വളരെ ഗുരുതരമായ പിഴവ്. 1.5 വർഷത്തോളം വേദന സഹിച്ചുകൊണ്ട് ശസ്ത്രക്രിയ നടത്തി. ആ ശസ്ത്രക്രിയയ്ക്ക് ശേഷം വീണ്ടും എല്ല് പൂർവ്വസ്ഥിതിയിലായി എന്ന് മനസ്സിലായതിനു ശേഷമാണ് എക്സ്റേയിൽ വീണ്ടും അത്തരത്തിലുള്ള കമ്പി മാറ്റുന്നതിനുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയയാകുന്നത്. എന്നാൽ അതുകൊണ്ടും ഫലമുണ്ടായില്ല എന്നുള്ളതാണ് റാണിബായിയുടെ പരാതി. ഇതുമായി ബന്ധപ്പെട്ട് വെള്ളയിൽ പോലീസ് സ്റ്റേഷനിലും ബീച്ച് ആശുപത്രിയിലെ സൂപ്രണ്ടിനും ഒപ്പം തന്നെ അവരുടെ പ്രദേശത്തെ പോലീസിലും പരാതി നൽകുന്നുണ്ട് സുജയ.
ഓക്കെ രാകേഷ്, ഇക്കാര്യത്തിൽ ബീച്ച് ആശുപത്രിയുടെ കൂടി വിശദീകരണം തേടേണ്ടതുണ്ട്. ഗുരുതര ചികിത്സാ പിഴവാണ് സംഭവിച്ചിരിക്കുന്നത്. അവരിപ്പോൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അതിനെ തുടർ വാർത്തകൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. MM രാകേഷാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം തത്സമയം ചേർന്നു.